Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ഗുഡ്വില്ലേക്കാണ്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഒരു ചെറിയൊരു വീഡിയോ, അതായത് ഒരു ഷോർട്ട് വീഡിയോ, ഒരു മൂന്നാല് ദിവസം മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ ഒരു ഇലാബറേറ്റ് ആയിട്ട് അവിടുത്തെ ചുരിദാറിൻ്റെ ഓരോ കളക്ഷൻസും അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാമായിട്ട് ഒരു ഇലാബറേറ്റ് വീഡിയോ ആണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് വിശേഷങ്ങളിലേക്ക് കടന്നാലോ. ഇത് ഞാൻ തൃശ്ശൂർ ഗുഡ്വില്ലാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ ചില കടകളിൽ, മിക്ക കടകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഏകദേശം ഒരേ കളേഴ്സും ഒരേപോലത്തെ പാറ്റേൺസും ഒക്കെ നമ്മൾ കാണാനായിട്ട് ഇടയുണ്ട്. ദാ ഇത് നോക്കി, ഗ്രീൻ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, എന്താ ഇതിന് പറയണ, ബോട്ടിൽ ഗ്രീനാന്ന് തോന്നുന്നു. അടിപൊളിയല്ലേ? അത് ക്രീം ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ അത്. അതേപോലെ തന്നെ ദാ ഇതിവിടെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ്, മസ്റ്റേർഡ് ഗ്രീൻ ആണ്. ഇത് ശരിക്കും പറഞ്ഞൊരു പാർട്ടി വെയർ ആണ്. ഒരു കല്യാണത്തിനോ കല്യാണത്തിന്റെ തലേദിവസമോ റിസപ്ഷനോ എൻഗേജ്മെൻറ്റിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ് കേട്ടോ അത്. അതിൻ്റെ വില നയൻ തൗസൻഡ് ടു ഫിഫ്റ്റി ആണ്. അത് അടിപൊളി Churidhaar കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ ഈ ബ്ലൂ കണ്ടോ, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്ലൂ ആണ്. ഒരു നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അതിനേക്കാട്ടും കുറച്ച് കളറുണ്ട്. പിന്നെ ചിലതൊക്കെ നമുക്ക് ക്യാമറയ്ക്കകത്ത് നമ്മൾ എടുക്കുമ്പോൾ കളറിന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊരു താഴത്തെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലവർ വരും, അങ്ങനെയാണ്. അതിൻ്റെ താഴത്ത് നല്ലൊരു ഒരു പ്രിൻ്റ് പോലെ, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സും അതേപോലെ വ്യത്യസ്തമായ ഡിസൈൻസും ആണ് ഗുഡ് വില്ലിന് സ്വന്തം. നമ്മൾ സാധാരണ നമ്മൾ ഏതെങ്കിലും മീൻസ് ഇങ്ങനത്തെ ഷോപ്സ്, ടെക്സ്റ്റൈൽ ഷോപ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ഡ്രസ് മെറ്റീരിയൽസ് അവിടെയും കാണാറുണ്ട്. പക്ഷെ അതെല്ലാം പലപ്പോഴും നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മളിത് കണ്ടിട്ടുണ്ടല്ലോ, ഇതേപോലത്തെ ഞാൻ അപ്പുറത്തെ ഷോപ്പിൽ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ മെറ്റീരിയൽസ് നമുക്ക് വേറെ എങ്ങും കാണാൻ പറ്റില്ല. അത് ഇവരുടെ മാത്രം സ്വന്തം യുണീക്ക് കളക്ഷൻസ് തന്നെ പറയാം. ഇത് കണ്ടോ, ഇവിടെ നല്ല മെറ്റീരിയൽസ്, ഈ മജന്ത, അതിൽ ഈ വയലറ്റ്, ഇങ്ങനത്തെ ഗ്രീൻ അതൊക്കെ ഉണ്ട്. ഇത് ഒരു പ്രത്യേക ടൈപ്പ് മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ ഒരു പ്രത്യേകമായ ഒരു എന്താ പറയുക, ഒരു ഫ്ലഫിനെസ് ഉള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് ദേഹത്ത് ഒട്ടി കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ടോപ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് അതിന് ടോപ്സ് സെലക്ട് ചെയ്തിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള പാൻറ്റും ഷോളും നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് മുറിച്ചെടുക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഞാൻ ഇതാണ് എടുത്തത് കേട്ടോ. എടുത്തതും ഇത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുവാണ്. ഇത് സിൽക്കാണ് ഞാൻ എടുത്തത്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല. ഇത് ഇത് ക്യാമറയിലും ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഇങ്ങനെ തോന്നുന്നതാണ്. ഇതിൻ്റെ യഥാർത്ഥ കളർ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിങ്ങനെ ലൈറ്റിൻ്റെ ആ ഭാഗത്തിന് കൂടെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ ഷെയ്ഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇതെടുത്തപ്പോൾ അവർ നമുക്ക് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഷോളും അതുപോലെ പാൻറ്റും എല്ലാം നമുക്ക് കാണിച്ചു തന്നു. ഇത് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ മാറി നോക്കുമ്പോൾ നമുക്ക് എന്തൊരു ഭംഗി, അയ്യോ എനിക്ക് പറയാൻ വയ്യ. ഇത് പിന്നെ ഫ്ലൂറസൻ ഗ്രീൻ ആണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഗോൾഡൻ ബൂട്ടാസ് ആണ് ഇതിൻ്റെ മുകളിൽ. അടിപൊളിയാണ് ഇത് കാണാനായിട്ട്. സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ metre price three thousand two fifty ആണ് കേട്ടോ. നല്ല ഇതേപോലെ ഇതിന് തന്നെ പല കളേഴ്സ് ഉണ്ട്, വയലറ്റ്, ബ്ലൂ, അതുപോലെ പിങ്ക് ഷെയ്ഡ്, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ടോപ്പും ഞാനിങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ റെഡ് പാൻറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. സാധാരണ പ്രിൻ്റൊന്നും ഇല്ലാത്ത സാധാ പാൻറ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഷോളായിട്ട് നമ്മൾ എടുത്തത് മൊഡാൽ സിൽക്കിൻ്റെ ഷോളാണ്. അപ്പോൾ സിൽക്ക് ഷോളും കൂടിയാണ്.
റെഡാണ് നമ്മൾ എടുത്തത്. അപ്പോൾ റെഡും ഗ്രീനും കൂടി അടിപൊളി കോമ്പിനേഷൻ ആണല്ലോ. ഇവിടെ എടുത്ത് പറയേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ സ്റ്റാഫിൻ്റെ കോപ്പറേഷനാണ്. നമുക്ക് ഒരു ടോപ്പ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനെ പറ്റിയ ഷോളും, അങ്ങനെ ഷോൾ മൊഡാൽ സിൽക്കിൻ്റെ ഷോളാണ് എടുത്തേക്കുന്നത്, പാൻറ്റ് റെഡാണ്. അതെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാനൊക്കെ ഭയങ്കര സഹകരണമാണ് കേട്ടോ. അത് ഈ മെറ്റീരിയൽ എങ്ങനെയുണ്ട്, ജൂട്ടാണ്, അടിപൊളിയാണ് കേട്ടോ അത്. പിന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വ്യത്യസ്തമായിട്ട് തന്നെ ഞാൻ എടുത്തതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ കാണുന്ന സിൽക്കിൻ്റെ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. എനിക്ക് വേറെ ഞാൻ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോപ്പുകൾ പോയിട്ടുണ്ട്, പക്ഷേ അവിടെയെങ്കിലും ഇതേപോലത്തെ മെറ്റീരിയൽസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും, പക്ഷേ ചില സ്ഥലങ്ങൾ ഭയങ്കര വ്യത്യസ്തതയില്ലേ. നമ്മളെടുത്തതിൻ്റെ ബ്ലാക്ക് ആണ് അവിടെ ഇരിക്കുന്നത്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിങ്ക്, വയലറ്റ്, അങ്ങനെ ഗ്രീൻ ടോപ്പ് എടുത്തത് കൊണ്ട് ഞാൻ റെഡ് പാൻറ്റും അതുപോലെ റെഡ് ഷോളുമാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സ്റ്റാഫ്സ് ഭയങ്കര കോപ്പറേറ്റീവ് ആണ് കേട്ടോ. അതായത് കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ, എനിക്ക് ബ്ലാക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം അൺസ്റ്റിച്ച് Churidhaar സെലക്ഷൻസ് ആണ്. നമുക്ക് എടുത്ത് കഴിയുമ്പോൾ കഴുത്ത് ഇങ്ങനെ തന്നെയാണല്ലോ, അപ്പോൾ അതുപോലെ തന്നെ കൂടെ തയ്പ്പിച്ചാൽ മതി. നല്ല ഭംഗിയുണ്ട് ബ്ലാക്ക്, പിന്നെ ഓറഞ്ച്. എനിക്ക് ഈ ഒരു മസ്റ്റേർഡ് ഗ്രീൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു കളറല്ല, നല്ലൊരു ഗ്രീനാണ്. അതായത് നോക്കൂ, ഞാൻ കുറച്ചുകൂടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, നല്ലൊരു ഗ്രീനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രൈഡ്സിന് പോലും യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കഴുത്ത് കണ്ടോ, ഒരു വി ഷേപ്പ്, അത് ഫുൾ പ്രിൻറ്റും ഒക്കെ ആയിട്ടാണ്, ഫുൾ വർക്കാണ്, അടിപൊളിയാണ്. നയൻ തൗസൻഡ് ടു ഫിഫ്റ്റിയാണ് അതിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ ബ്ലാക്ക്, ഈ ബ്ലാക്കൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. കറുപ്പിന് ഏഴ് അഴകെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. എന്തൊരു ഭംഗിയാണ് അത് കാണാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഞാൻ പറയാം, ഭയങ്കര വ്യത്യസ്തത എനിക്ക് ഫീൽ ചെയ്തായിരുന്നു ഗുഡ് വില്ല്. ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഗുഡ് വില്ലിൻ്റെ താഴത്തെ ഫ്ലോറാണ്, ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഇവിടെ കുറച്ച് കയറി വരുമ്പോൾ തന്നെ കുറച്ച് നെക്ലസും അങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ നെക്ലസിൻ്റെ കംപ്ലീറ്റ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതിപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ചെറിയൊരു കളക്ഷൻ, അത് ജസ്റ്റ് ബില്ലിംഗ് സെക്ഷനിൽ ഇങ്ങനെ വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബില്ലിംഗ് സെക്ഷനാണ്. ഫസ്റ്റ് ഫ്ലോറിലും അതുപോലെ സെക്കൻഡ് ഫ്ലോറിലുമാണ് ആൻറ്റി കളക്ഷൻസിൻ്റെ ഭൂരിഭാഗവും. എന്തൊരു വെറൈറ്റി എന്നറിയോ. അപ്പം നമുക്ക് താഴത്തെ Churidhaar എടുത്താൽ ഈ മാച്ചിങ് ഓർണമെന്റ്സ് നമുക്ക് മുകളിൽ പോയി എടുക്കാം. ഇത് ഞാനിങ്ങനെ സ്യൂട്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ സ്റ്റാഫ്സ് നമുക്ക് ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. അവർ തന്നെ ഇതിന് ഏതാണ് സ്യൂട്ട് ചെയ്യുന്നത്, അവരുടെ സജഷൻസും നമുക്ക് അപ്പോൾ ഇങ്ങനെ സജഷൻസ് കേൾക്കുമ്പോൾ ഇത് നമുക്ക് ഏതാണ് നല്ലത് എല്ലാം നമുക്ക് പറഞ്ഞു തരും, എല്ലാം ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്രീൻ എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും മാച്ചിങ് റെഡായിട്ട് തോന്നിയത്. മൊഡാൽ സിൽക്കിൻ്റെ റെഡ് ഷോൾ ആയതുകൊണ്ട് നല്ല കസവാണ് മൊത്തം ഷോളിൽ, എന്നാൽ വളരെ സോഫ്റ്റുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും തൃശ്ശൂരിൽ വരുമ്പോൾ സന്ദർശിക്കാൻ മറക്കണ്ട നമ്മുടെ ഗുഡ് will collections. താഴത്ത് തന്നെ നമുക്ക് ഇതേപോലെയുള്ള വിശാലമായ ഡ്രസ്സിൻ്റെ ഷോറൂമും മുകളിൽ അതിനെ പറ്റിയ ഓർണമെന്റ്സ് കളക്ഷൻസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു, അതുപോലെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും bye bye friends, stay happy always dears, bye.